ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതമിനോട് സത്യങ്ങളെല്ലാം നിർമ്മല പറയാണ് കേട്ടോ. ഇന്ന് എന്റെ മകനെ തിരിച്ചു കിട്ടാനുള്ള കാരണക്കാരി ഈ നിൽക്കുന്ന നിധിയാണ്. അത് നീ മറക്കരുത് ഗൗതം, അത് നിനക്കറിയാഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞിട്ട് പഴയകാല കഥകളെല്ലാം നിർമ്മല പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഇതൊക്കെ കേൾക്കുമ്പോൾ ഉടൻ തന്നെ നിധി നിധിയോട് ഗൗതം മാപ്പ് പറയണം കേട്ടോ. നിധി മാപ്പെന്ന് പറയുമ്പോൾ മാപ്പ് പറഞ്ഞാൽ പോരെ, നീ ഏത്തമിടണം എന്നിങ്ങനെ നിർമ്മല ആവശ്യപ്പെടുമ്പോൾ ഉടൻ തന്നെ എന്റെ ഭാര്യയ്ക്ക് മുന്നിൽ എന്റെ അമ്മയെ തിരികെ കിട്ടിയതിൽ ഏത്തമിട്ടാൽ യാതൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അത് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോഴേക്കും നിധി പറയാൻ വേണ്ട, അങ്ങനെ വേണ്ട എന്ന് പറയാണ്. പിന്നീടാണെങ്കിലോ ഇവർ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഗൗതം ഇങ്ങനെ ഗൗതം നിധിക്കുള്ള ഭക്ഷണം ഇങ്ങനെ വിളമ്പി കൊടുക്കണം നിർമ്മല. അപ്പോൾ ഉടൻ തന്നെ നിധി ഇങ്ങനെ ചിന്തിക്കുകയാണ്, പാവം പാറു പാറു ആൻറ്റി അവിടെ ഭക്ഷണം ഉണ്ടാക്കി കാത്തിരിക്കുകയായിരിക്കും. ഗൗതമിന് ആ ചിന്ത പോലും ഇല്ല. എന്താ ചെയ്യുക, രണ്ടമ്മമാർക്കിടയിൽ ഞാൻ വല്ലാത്തൊരവസ്ഥയിൽ എന്നിങ്ങനെ നിധി ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം പാറു ആണെങ്കിലോ കിച്ചണിൽ പണിയെടുക്കുമ്പോൾ താനും തന്റെ മകനും ചേർന്ന് നിൽക്കുന്ന ആ ഫോട്ടോ ഫ്രെയിം പൊട്ടിയിരിക്കുന്നല്ലോ, ആ സങ്കടത്തിലായിരിക്കും. ഇവരെയാണെങ്കിലോ കാത്തു വെച്ചിട്ടും കാണാനില്ല. എന്തായിരിക്കും ഇവർ വരാത്തത്? ഇവർക്ക് എന്തോ ഒരു സൂചന ദൈവം എനിക്ക് മുന്നിൽ തന്നിരിക്കുകയാണെന്നുള്ള സത്യം ഇവിടെ ഇങ്ങനെ പാറു മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഗൗതം ഇങ്ങനെ ഭക്ഷണം ഇങ്ങനെ ഗൗതമിനിങ്ങനെ നിർമ്മല ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. അപ്പം നിധിക്കും വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ ഈ വിളമ്പി കൊടുക്കുന്നതിനിടയിൽ ഒത്തിരി നേരം കാത്തിരുന്നിട്ടും പാറുവിന് ഗൗതമിനെ കാണാത്തത് കൊണ്ടും ഈ ഫ്രെയിം പൊട്ടിയത് കൊണ്ടും താനും തന്റെ മകനും ഭിത്തിയിൽ ഇരുന്നിരുന്ന ആ ഒരു ഫ്രെയിം വീണുടഞ്ഞപ്പോൾ തന്റെ മനസ്സിലുണ്ടായ ആ ടെൻഷനുണ്ടല്ലോ. അപ്പോൾ അപ്പോഴേക്കപ്പം തന്നെ ഗൗതമെ വിളിച്ച് നോക്കണം കേട്ടോ. പക്ഷെ ഗൗതം ഫോൺ എടുക്കില്ല. എത്ര അടിച്ചിട്ടും ഫോൺ എടുക്കില്ല കേട്ടോ. ഇതേ സമയം നിർമ്മല പറയാണ്, ഗൗതം നീ ഫോൺ എടുക്ക് പാറുവിന്റെ. ഇല്ല, ഫോൺ എടുക്കില്ല എന്ന് പറയട്ടോ. ആ സമയം ഇനി ഇനി വിളിച്ചാൽ നീ എടുത്തിരിക്കണം. ഒരിക്കലും പാറുവിനോട് നീ ഇങ്ങനെ കാണിക്കുന്നത് ശരിയല്ല. കാരണം നിനക്ക് നിന്റെ അമ്മ. അപ്പോഴേക്കും ഗൗതം പറയണേ, എന്റെ അമ്മയോട് അവർ കാണിച്ചത് എന്താ, അതൊന്നും ഞാൻ മറക്കാൻ പാടില്ല. എന്റെ സ്വന്തം അമ്മ എന്റെ കൺമുന്നിലുണ്ടായിട്ടും എന്റെ അമ്മയെ എനിക്ക് മുന്നിൽ കാട്ടിത്തരാത്ത ആളല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ നിർമ്മല പറയാണ്, എന്റെ ഗൗതം, ഞാൻ നിന്നെ ഉപേക്ഷിച്ച് പോയപ്പോൾ പാറുവാണ് നിന്നെ ഇന്ന് വളർത്തി വലുതാക്കി ഈ സ്ഥാനത്തോട്ട് എത്തിയത് എത്തിച്ചത്. അതൊരിക്കലും നീ മറക്കരുത്. ഇപ്പോഴും അവരവരുടെ മക്കളെക്കാൾ കൂടുതൽ നിന്നെയാണ് സ്നേഹിക്കുന്നത്. അത് നീ മറന്ന് പെരുമാറുന്നത് ശരിയല്ല. അതുകൊണ്ട് നീ ഇനി വിളിച്ചാൽ ഫോൺ എടുക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നിധിയുടെ ഫോണിലോട്ട് പാറു വിളിക്കുകയാണ്. അപ്പോൾ നിധി പെട്ടെന്ന് ഫോൺ എടുക്കണം. എവിടെ മക്കളെ, നിങ്ങളെ കാത്തിരുന്ന ഒത്തിരി നേരമായി, ഭക്ഷണം മേശപ്പുറത്ത് വെച്ചിട്ടും മക്കളെന്താ വരാത്തത്? ഗൗതമിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട്. അപ്പോഴേക്കും ഉടൻ തന്നെ നിധി പറയാ, അത് പിന്നെ എവിടെ ഗൗതം? ഗൗതമിന്റെ ഫോണിലോട്ട് ഒത്തിരി നേരമാണല്ലോ ഞാൻ വിളിക്കുന്നത്. അയ്യോ, ഗൗതം ബാത്റൂമിലാണ്, അതുകൊണ്ടാണ് ഫോൺ എടുക്കാത്ത അമ്മേ. അതാ ഞാൻ എടുക്കാൻ വരുമ്പോഴേക്കും കട്ടായി. അപ്പോഴേക്കും എന്റെ ഫോണിലോട്ട് അമ്മ വിളിച്ചല്ലോ. എന്നാൽ നിങ്ങൾ വരാൻ നോക്കില്ലേ? ആ ഞങ്ങളിത് വരുന്നു എന്ന് പറഞ്ഞിട്ട് ഫോണ് കട്ട് ചെയ്യാൻ നേരം പാറു പറയണേ, ഇനി നിർമ്മലയുണ്ടെങ്കിൽ നിർമ്മലയുടെ അടുത്ത് കൊടുക്കുമെന്ന് പറയണേ. അങ്ങനെ നിർമ്മലയുടെ അരികിൽ ഫോൺ കൊടുക്കണം കേട്ടോ. അപ്പോൾ നിർമ്മലയുടെ അരികിൽ ഫോൺ കൊടുക്കുമ്പോൾ തന്നെ നിർമ്മലയോട് പാറു പറയണേ, നിർമ്മലെ നിനക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല കുഴപ്പമൊന്നുമില്ല. എന്നാൽ ഇനി ബുദ്ധിയില്ലാത്ത കാട്ടിക്കൂട്ടലുകൾ കാട്ടരുത്, തനിയെ എവിടോട്ട് ഇറങ്ങി പോവരുത്. പറയുന്നെങ്കിൽ അവിടെ സിസ്റ്ററോ ആരെങ്കിലും ഉണ്ടെങ്കിൽ പോവുക, അല്ലെങ്കിൽ എൻ്റെ മകന് ടെൻഷനാവും. അതുകൊണ്ട് നീ നിൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കണം. എൻ്റെ മക്കളെ നീ പെട്ടെന്ന് പറഞ്ഞു വിടില്ലേ, ഞാനിവിടെ ഭക്ഷണം ഉണ്ടാക്കി വെച്ച് അവർക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്ന് നിർമ്മലയോട് പറയണം കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി നിർമ്മല ശരിയെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ നിർമ്മല ഗൗതമിനോട് പറയാണ്, ഗൗതം നീ പൊയ്ക്കോ, നീ എന്തായാലും നിൻ്റെ പാറുവിൻ്റെ കൂടെ, പാറു ആൻറ്റിയുടെ, അതായത് നീ പാറു അമ്മ എന്ന് വിളിക്കുന്ന അവരുടെ കൂടെ പോയി ഭക്ഷണം കഴിക്കുക. അവർ നിന്നെ കാത്തിരിക്കണം, നിനക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ഗൗതം പറയണേ, ഇല്ല ഞാൻ പോവില്ല, എൻ്റെ പെറ്റമ്മയെ കിട്ടിയ സന്തോഷത്തിലാണ് ഞാൻ, അതുകൊണ്ട് എൻ്റെ പെറ്റമ്മയുടെ കയ്യിൽ നിന്നും എനിക്ക് ഭക്ഷണം വാരണം, എനിക്ക് വാരി കഴിക്കണം, എൻ്റെ അമ്മ എനിക്ക് വായിൽ ചോറുരുളകൾ ചോറ് ചോറ് ഉരുളകൾ വായിൽ ഉരുട്ടിത്തരണം. കാരണം എന്താണെന്നറിയോ, ജീവിതത്തിൽ ഇന്നേ വരെ എൻ്റെ അമ്മയുടെ കൈ കൊണ്ട് എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം എൻ്റെ അമ്മക്ക് എനിക്ക് ഭക്ഷണം വാരിത്തരാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അത് കേൾക്കുന്ന നിർമ്മല പാറുവിൻ്റെ കാര്യങ്ങൾ മറന്നു കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ വാരി കൊടുക്കുകയാണ്. പക്ഷേ ഈ സമയം നിധിയുടെ കണ്ണിൽ അറിയാതെ കണ്ണുനീർത്തുള്ളികൾ നിറഞ്ഞൊഴുകണം കേട്ടോ. തൻ്റെ പാറുവിൻ്റെ കാര്യം ആലോചിച്ച് ഗൗതം ഈ അവസ്ഥയിൽ പാറുവിനെ മറക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് എന്നാൽ ഇവരുടെ മാനസികാവസ്ഥ ആലോചിക്കുമ്പോൾ അതുകൊണ്ട് അങ്ങനെ മൊത്തത്തിൽ നിധി പെട്ടിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയമാണെങ്കിലോ ഇപ്പുറത്ത് പാറു ഇങ്ങനെ കാത്തിരിക്കുകയാണ്, എൻ്റെ മകൻ ഇപ്പോൾ വരുമെന്നൊക്കെ പ്രതീക്ഷയോടുകൂടി. അങ്ങനെ നിധി ഇവർക്ക് ഈ ഗൗതമിന് നിർമ്മല ഭക്ഷണം വാരി കൊടുക്കുന്ന നിധി ചോദിക്കുന്നുണ്ട്, എന്താ മകനെ മാത്രം മതിയോ, ഇപ്പം ഈ മരുമകളെ വേണ്ടേ? എൻ്റെ മോളെ നീ മരുമകളൊന്നല്ല, ഈ അമ്മക്ക് നീ മകൾ തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് നിർമ്മല നിധിക്കും ഭക്ഷണം വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ രണ്ടാളും വയറ് നിറയെ ഭക്ഷണം കഴിച്ച് അവിടെ നിന്നും പോരുന്ന സമയത്ത് ഗൗതമിനോട് നിർമ്മല ആവശ്യപ്പെടാണ്, മോനെ എനിക്കൊരു ആഗ്രഹമുണ്ട്, എൻ്റെ മോനത് നിറവേറ്റി തരുമോ? അത് കേട്ട ഉടനെ ഗൗതം, എൻ്റെ പെറ്റമ്മക്ക് എന്താഗ്രഹമാണെങ്കിലും ഞാൻ നിറവേറ്റി തരും, പറയൂ എന്ന് പറയാണ്. അപ്പോൾ എൻ്റെയും എൻ്റെ മോൻ്റെയും ഒരുമിച്ചുള്ളൊരു ഫോട്ടോ അത് എടുത്തിട്ട് അത് ഭിത്തിയിൽ വെക്കാൻ വലിയൊരു ഫ്രെയിമാക്കി നീ കൊണ്ടുവരൂ. എൻ്റെ ഗൗതം എൻ്റെ അരികിലോട്ട് വന്നില്ലെങ്കിലും എനിക്ക് ഈ ഫോട്ടോയിലൂടെ നിന്നെ കാണാൻ വേണ്ടിയാണ് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുന്ന ഗൗതം തീർച്ചയായും ഞാൻ ഇനി നാളെ വരുമ്പോൾ കൊണ്ടുവരാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ എൻ്റെ അമ്മക്കൊരു ഫോണും ആവശ്യമുണ്ടല്ലോ, അതും ഞാൻ കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് ഗൗതം അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഈ സമയം പാറുവാണെങ്കിൽ വല്ലാത്ത ടെൻഷനിലാണ്, തൻ്റെ മക്കൾ ഇത്ര നേരമായിട്ടും വന്നിട്ടില്ല. അങ്ങനെ ഒരുപാട് നേരം കാത്തിരുന്നിട്ടും വരുന്നില്ലെന്ന് കാണുമ്പോൾ തൻ്റെ ഫോണെടുത്ത് വിളിക്കാൻ ഒരുങ്ങുന്ന സമയത്ത് അവർ ഉമ്മറത്ത് വന്നിരിക്കുന്നു കേട്ടോ. അപ്പോഴേക്കും പാറു ഓടിച്ചെല്ലുകയാണ്. എന്താ മക്കളെ നിങ്ങൾ ഇത്ര നേരം വൈകി, എത്ര നേരമായി ഞാൻ നിങ്ങളെ കാത്തിരിക്കുന്നത്, നിങ്ങൾ എന്തിനെങ്ങനെ കിടന്ന് ആ നിർമ്മലയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുന്നു, നിങ്ങൾക്ക് നേരത്തെ അങ്ങ് പോരായിരുന്നില്ലേ? അത് കേട്ട ഉടൻ തന്നെ അത് പിന്നെ അവർക്ക് സുഖമില്ലാത്ത സമയത്തും എന്ന് പറഞ്ഞിട്ട് ഗൗതം അങ്ങ് ഒച്ചിടുന്ന സമയത്ത് നിധി കയ്യിൽ കയറി പിടിക്കാണ് കേട്ടോ ഗൗതമിന്റെ. അത് പാറു ശരിക്കും കാണുന്നുണ്ട് കേട്ടോ. അതോടുകൂടി എന്താ എന്താ നിധി നീ ഗൗതമിന്റെ കയ്യിൽ കയറി പിടിച്ചത്? അവൻ പറയുന്ന വാക്കുകൾ ഫുൾ സ്റ്റോപ്പ് ഇട്ടതാണോ? എന്താ എന്താ പ്രശ്നം? അതമ്മേ, ഞങ്ങൾ അവിടെ നിന്ന് വരാൻ നിൽക്കുകയായിരുന്നു. ആ സമയമാണ് പെട്ടെന്ന് ഡോക്ടർ വന്നതും പിന്നീട് കുറച്ച് കാര്യങ്ങൾ ഞങ്ങളോട് വെളിപ്പെടുത്തിയതും അതിനെ ചൊല്ലി പിന്നീട് കുറച്ച് മെഡിസിൻ വാങ്ങാൻ നിൽക്കുകയൊക്കെ ചെയ്തപ്പോൾ അങ്ങനെ നേരം വൈകിയതാണ്, അല്ലാതെ ഒന്നുമല്ല എന്ന് പറയണ പറയാണ്. അത് കേട്ട ഉടനെ ശരി ശരി പോട്ടെ, ഇനി നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ വാ. അത് കേട്ട ഉടനെ തന്നെ ഗൗതം പറയണേ, ഇല്ല എനിക്ക് വേണ്ട ഭക്ഷണം എന്ന് പറയണ കേട്ടോ. അപ്പോൾ എടുത്തിട്ട മറുപടി കേൾക്കുമ്പോൾ പാറുവിന്റെ ഉള്ളിൽ വീണ്ടും സങ്കടമാണ്. അപ്പോൾ പാറു ചോദിക്കാൻ നിങ്ങളെന്താ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുമ്പോൾ അതിന് ഉത്തരം പറയാൻ ഗൗതം അങ്ങ് ഒരുങ്ങുമ്പോഴേക്കും നിധി പറയണേ, ഇല്ല കഴിച്ചില്ല, പക്ഷേ ഡോക്ടർ നിർമ്മലാമ്മയുടെ അവസ്ഥ പറഞ്ഞത് കേട്ടപ്പോൾ മനസ്സിന് വല്ലാത്തൊരു ടെൻഷൻ, അതുകൊണ്ട് ഗൗതമിന് എനിക്കും ഭക്ഷണം വേണ്ട, എന്നാലും മക്കളെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചതല്ലേ, നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ കുറച്ച് കഴിക്കൂ വാ എന്ന് പറഞ്ഞിട്ട് പാറു അവരെ വിളിച്ചു കൊണ്ടുപോകുമ്പോൾ ഗൗതം വായോ ഗൗതം, ഈ അമ്മയെ വിഷമിപ്പിക്കുന്നത് ശരിയല്ല, അതുകൊണ്ട് നീ കുറച്ച് കഴിക്കുമെന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടാളും ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഗൗതമിന് ഓരോ ഭക്ഷണം ഇട്ട് കൊടുക്കുമ്പോഴും ഗൗതം വേണ്ട വേണ്ട എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടതാടാ, നീ എന്താ വേണ്ട പറയാറ് പറയുന്നു, നീ സാധാരണ എന്നോട് ഒരുപാട് തവണ ചോദിച്ചു വാങ്ങാറാണല്ലോ, ഇന്നിപ്പോൾ എന്താ നിനക്ക് പറ്റിയതെന്നൊക്കെ ഇങ്ങനെ പാറു ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം പറയാ എനിക്ക് വേണ്ടാഞ്ഞിട്ടല്ലേ എന്നിങ്ങനെ നിധി പറയാണ്. ഞങ്ങൾ കഴിച്ചത് ഞങ്ങൾ അവിടുത്തെ ആ വിവരങ്ങൾ അറിഞ്ഞത് കൊണ്ട് മനസ്സിനൊരു ടെൻഷൻ എന്ന് പറഞ്ഞിട്ട് അവർ അവിടെ നിന്ന് എണീറ്റ് പോവാണ് കേട്ടോ കുറച്ചൊക്കെ കഴിച്ച്. അങ്ങനെ പാറു ഇങ്ങനെ ചിന്തിക്കുകയാണ്, എന്റെ മകൻ എന്തോ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്, ഭിത്തിയിൽ വെച്ചിരിക്കുന്ന ആ ഫ്രെയിം വീണ് പൊട്ടിയത് ആ ഒരു സൂചനയാണ്. ഒരുപക്ഷെ എന്റെ മകൻ സത്യങ്ങൾ അറിഞ്ഞു, അവൻ അവന്റെ പെറ്റമ്മയെ തിരിച്ചറിഞ്ഞു, അപ്പോൾ അവൻ എന്നെ അകന്നു പോവുകയാണോ എന്ന് ടെൻഷനൊക്കെ പാറുവിന്റെ ഉള്ളിൽ വന്നു തുടങ്ങുന്നു കേട്ടോ.